മുഅ്മിനാണ്. ഓരോ മുർസലീങ്ങൾ അങ്ങനെ ആയിരിക്കുമല്ലോ. ഖാല അള്ളാഹു താല, ഖാല താല അള്ളാഹു താല പറഞ്ഞു, യാ ലഹു മൂസ അലൈഹി സ്വലാമാണ്, യാ മൂസ, ഓ മൂസെ, ഇന്നിസ്തഫൈതുക, ഞാൻ നിന്നെ തെരഞ്ഞെടുത്തിരിക്കുന്നു, തീർച്ചയായും അഖ്തർതുക, ഞാൻ തെരഞ്ഞെടുത്തിരിക്കുന്നു, അലന്നാസ്, ജനങ്ങളുടെ മീതെ, അതായത് അഹ്ല സമാനിക്ക, നിന്റെ കാലക്കാരെ വെച്ച് ഏറ്റവും ശ്രേഷ്ഠനായി നിന്നെ തിരഞ്ഞെടുത്തിരിക്കുന്നു. ബി റിസാലാത്തി, എൻ്റെ എന്ത് ദൗത്യം അല്ലെ, റിസാലത്ത് കൊണ്ട്. ബിൽ ജംഇ വൽ ഇഫ്രാദി, ബി റിസാലത്തി എന്നും ഖിറാത്തുണ്ട്, ബി റിസാലാത്തി എന്ന് ജമ്മാക്കിയിട്ടും ഖിറാത്തുണ്ട്. അബി കലാമി, എന്നോടുള്ള സംസാരിക്കാൻ കിട്ടിയ അവസരം കൊണ്ടും, അതായത് തക്ലീമി ഇയ്യാക്ക, ഞാൻ നിന്നോട് സംസാരിക്കൽ കൊണ്ടും നിന്നെ ഞാൻ ശ്രേഷ്ഠനാക്കിയിരിക്കുന്നു, തിരഞ്ഞെടുത്തിരിക്കുന്നു. ഫഹുദ്, അതുകൊണ്ട് നീ പിടിച്ചോ, മാ ആതൈതുക, ഞാൻ നിനക്ക് നൽകിയ ഒന്ന്, മിനൽ ഫദ്ലി, ശ്രേഷ്ഠതയാൽ, വക്കും മിനശാക്കിരി, നീ നന്ദിയുള്ള കൃതജ്ഞതയുള്ള ആളുകളിൽപ്പെട്ടോ, ലി അൻഉമി, എൻ്റെ അനുഗ്രഹങ്ങൾക്ക്. വകതബ്നാ ലഹു ഫിൽ അൽവാഹി, മൂസ അലൈഹി സ്വലാമിന് നാം എഴുതി കൊടുത്തു ലൗഹുകളിൽ പല കഷണങ്ങളിൽ, അതായത് അൽവാഹി തൗറാത്ത്, തൗറാത്തിൻ്റെ പല കഷണങ്ങളിൽ. വക്കാനത്ത് അത് മിൻ സിദിർ, എന്താണ് ഇലന്ത മരത്തിൽ നിന്നല്ല, അത് ജന്ന, സ്വർഗത്തിലുള്ള ഇലന്ത മരത്തിനാൽ ഉണ്ടാക്കിയ പലകകളായിരുന്നു. അവ അല്ലെങ്കിൽ സബർജദ്, അല്ലെങ്കിൽ സബർജദ് ഗോമേദകം, അല്ലെങ്കിൽ സുമുറുദിൻ്റെ കൃത്യാർത്ഥം ഒന്ന് നോക്കാം. മറ്റേ സബർജദ് എന്ന് വെച്ചാൽ പച്ച ഗോമേദകമാണ്, സുമുറുദും അത് തന്നെയാണെന്ന് തോന്നുന്നു. എന്തായാലും സബഅത്തൻ ഔ അശറത്തൻ, അത് ഏഴോ പത്തോ ആയിരുന്നു ഉണ്ടായിരുന്നത്. അപ്പോൾ അത് ഏഴോ പത്തോ ആയിരുന്നു, ഏഴോ പത്തോ കഷണങ്ങളിലായിട്ടായിരുന്നു തൗറാത്ത് ഉണ്ടായിരുന്നത്. മിൻകുല്ലി ഷൈഇൻ, അപ്പം കത്തനാ ലഹു ഫിൽ അൽവാഹിൽ ഇങ്ങനെ എഴുതി കൊടുത്തു, മിൻകുല്ലി ഷൈ, എല്ലാ കാര്യങ്ങളിൽ നിന്നും അല്ലേ. ഈ യഹ്താജു ഇലൈഹി ഫിദ്ദീനി, മൂസ അലൈഹി സ്വലാം അതിലേക്ക് ആവശ്യമാകും ദീനിൻ്റെ വിഷയത്തിൽ. അപ്പം മിൻകുല്ലി ഷൈഇൻ മൗഇദത്തം വ തഫ്സീലൻ, അത് തന്നെ ഒരു സാരോപദേശമായ നിലക്ക്, വ തഫ്സീലൻ വിശദീകരണമായ നിലക്ക്, തബീനൻ വിശദീകരണമായ നിലക്ക്, ലികുല്ലി ഷൈഇൻ എല്ലാത്തിനും. അത് ബദലും മിനൽ ജാരി വൽ മജ്റൂർ അല്ലേ, എല്ലാ കാര്യങ്ങളിൽ നിന്നാലും ആ ലൗഹിൽ ഞാൻ അദ്ദേഹത്തിന് എഴുതി കൊടുത്തു എന്നല്ലേ, ആ എല്ലാ കാര്യവും എന്തിനാൽ, അപ്പം അതിന് പകരം ബദലായിട്ടാണ്. അഥവാ എല്ലാ കാര്യം എന്ന് വെച്ചാൽ സാരോപദേശവും വിശദീകരണവും, എല്ലാത്തിനെ സംബന്ധിച്ചുള്ള വിശദീകരണം അതാണ്. അപ്പോൾ അതെന്താണ്? ആ ജാറ് മജൂർ എന്നുള്ള ബദലാണ്. കബലഹു, അതിന് മുമ്പുള്ള ജാറ് മജൂർ എന്നുള്ള ബദലാണ് ഏത്? മൗഇദത്തം വ തഫ്സീൽ ലികുല്ലി ഷൈ എന്നുള്ളത്. അതുകൊണ്ട് ഫഹുദ് ഹ, അതിനെ നീ പിടിച്ചോ, അഥവാ കബിലുഹു, ഫഹുദ് ഹ ഇഖ്ബൽഹു എന്നായിരിക്കും, നീ അതിനെ സ്വീകരിച്ചോ. കുൽന ഖബുലഹു കുൽന മുഖദ്ദറൻ ബി ഖുവ്വത്തിൻ അല്ലേ. ഫഖുദ്ഹ, നീ അതിനെ പിടിച്ചോ, ബി ഖുവ്വത്തിൻ ശക്തമായിട്ട് എന്ന് വെച്ചാൽ ഇവിടെ ഉദ്ദേശിക്കുന്ന ബിജിദ്ദിൻ നല്ല പരിശ്രമത്തോടു കൂടി പിടിച്ചോ, വജിത്തിഹാദ് നല്ല കഠിന ശ്രമം നടത്തി പിടിച്ചോ. മീൻസ് അതിലുള്ള കാര്യങ്ങളൊക്കെ കൃത്യമായിട്ട് അതിന് ഗൗരവം കൊടുത്തുകൊണ്ട് നീ അത് സ്വീകരിക്കണം എന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഫഹുദ്ഹ എന്ന് പറഞ്ഞില്ലേ, അവിടെ ഇങ്ങനെയാണ് കേട്ടോ, കബുലഹു എന്നാണ് കേട്ടോ, ഇക്ബൽ എന്നല്ല. കബുലഹു കുൽന മുഖദ്ദറൻ, അതിൻ്റെ മുമ്പ് കുൽന എന്ന പദമുണ്ട്, മുഖദ്ദറൻ അത് തന്നെ സങ്കല്പിക്കപ്പെട്ടതായ നിലയ്ക്ക്. അപ്പൊ കുൽന നാം പറഞ്ഞു, ഫഹുദ്ഹ അതുകൊണ്ട് നീ അതിനെ പിടിച്ചോ സ്വീകരിച്ചോ, ബി ഖുവ്വത്തിൻ കാര്യഗൗരവത്തോടു കൂടി. ഇപ്പൊ ഇങ്ങനെ പറയാറുണ്ടല്ലോ, സലാസുൻ ജിദ്ദുഹുന്ന ജിദ്ദുൻ വഹസ്ലുഹുന്ന ജിദ്ദുൻ, മൂന്ന് കാര്യം കാര്യമായിട്ട് അത് നടത്തലും കാര്യമാണ്, തമാശക്ക് നടത്തലും അത് കാര്യമാണ്, തമാശയാണെങ്കിൽ അത് കാര്യമായി തീരുന്നു. അപ്പൊ കാര്യഗൗരവത്തോടു കൂടി ഈ തൗറാത്തിലുള്ള കാര്യങ്ങളെ നീ പിടിക്കണം, സ്വീകരിക്കണം എന്ന് പറഞ്ഞു. വഅ്മുർ കൗമക, നീ നിന്റെ കൗമിനോട് സമൂഹത്തോട് കൽപ്പിക്കുകയും വേണം. യഹ്ദൂ ബി അഹ്സനി, അതിലേറ്റവും നല്ലതിനെ അവർ എടുക്കട്ടെ. സൗരീക്കും, ഞാൻ നിങ്ങൾക്ക് പിന്നെ കാണിച്ചു തരാം, ദാറുൽ ഫാസിഖീൻ, ഫാസിഖീങ്ങൾ തെമ്മാടികളായ ആളുകളുടെ ഭവനത്തെ. അതായത് ആരാ? ഫിർഔൻ വാത്ബാഇഹി, ഫിർഔനിൻ്റെയും അവൻ്റെ ഫിർഔന വാത്ബായി അവൻ്റെ പിന്തുടർന്ന ശിങ്കിടികളുടെയൊക്കെ. വഹിയ മിസ്ർ, അതായത് അവരുടെ ദാറ്, ദാറ് എന്ന് വെച്ചാൽ ഭവനം, അതായത് വലിയ നാട് എന്നർത്ഥം. മിസ്ർ നമ്മൾ പറയാറുണ്ടല്ലോ, ദാറ്, ദാറുൽ ഹർബ്, ദാറുൽ ഇസ്ലാം എന്നൊക്കെ പറയാറുണ്ടല്ലോ, അങ്ങനെ മിസ്റാണത്. അതെന്തിനാണ്? ലിതഅതബിറു ബിഹി, അവരെയും കൊണ്ട് നിങ്ങൾ ഒരു ഇഅ്തിബാർ, പാഠം പഠിക്കാൻ വേണ്ടി, കാര്യം ഉൾക്കൊള്ളാൻ വേണ്ടി. സഅസ്രിഫു അൻ ആയാത്തി, എൻ്റെ ദൃഷ്ടാന്തങ്ങളെ തൊട്ട് അല്ലെ, ദലായില കുദ്റത്തി, ദലായിലി കുദ്റത്തി, എൻ്റെ ശക്തിയുടെ ദലീലുകൾ, തെളിവുകളെ തൊട്ട് ഞാൻ തിരിച്ചു കളയും. പിന്നെ എൻ്റെ ശക്തിയുടെ തെളിവുകൾ എന്തിനാൽ? മിനൽ മസ്നു ആത്തി, നിർമ്മാണങ്ങളാൽ അല്ലെ, മസ്നു ആത്ത് അള്ളാഹുവിൻ്റെ പ്രവർത്തനങ്ങളാൽ, വഗൈരി അതല്ലാത്ത മറ്റു ഞാൻ അവരെയും കൊണ്ട് ചെയ്ത പലതരത്തിലുള്ള നടപടിക്രമങ്ങളും അതൊക്കെ എൻ്റെ ശക്തിയുടെ പ്രമാണങ്ങൾ അല്ലെങ്കിൽ ദലീലുകളാണല്ലോ, തെളിവുകളാണ്. അപ്പോൾ ഈ തെളിവുകളെ തൊട്ടൊക്കെ തിരിച്ചു കളയും. അല്ലതിനെ യതകബ്ബറൂന ഫിൽ അർദ്, ഭൂമിയിൽ അഹങ്കരിച്ച് കഴിയുന്ന ആളുകളെ ഞാൻ തിരിച്ചു കളയുന്നു ഈ ദലീലുകളെ തൊട്ട്. ബി ഗൈരിൽ ഹഖ്, യാതൊരു അവകാശവുമില്ലാതെ. അതെങ്ങനെയാണ്? ബി അൻ അഹ്ദലഹും.
ഇങ്ങനെ തല്ലിടും.
ഉണ്ട്.
ബി അൻ അഹ്ദലഹും, അള്ളാഹു അവരെ
ഇതിലൊക്കെ ഞങ്ങൾ
അങ്ങനെ
ദാവൂദിൻ വാവ് കട്ട് അമ്ര് കോഴി.
സഹായിക്കാതിരിക്കലുമുണ്ട്, അവരെ നിസ്സഹായരായിട്ട് വിടലുമുണ്ട്.
പിന്നെ അതിന് ശേഷം ഉണ്ടല്ലോ,
അങ്ങനെ ആവുമ്പം പിന്നെ ഫലാ തകബ്ബറൂന ഫീഹാ, അള്ളാഹുവിൻ്റെ സഹായമൊന്നും അവർക്ക് കിട്ടാത്തപ്പോൾ അവരെന്താകുമോ? അവരവിടെ ഭൂമിയിൽ എന്താണ് എന്താണ് അഹങ്കാരികളാവുകയില്ല. വയ്യറോ കുല്ല ആയത്തിൽ ലാ യുഅ്മിനൂ ബിഹ, അവരെ പറ്റി പറയാ അള്ളാഹു, അവര് എല്ലാ ആയത്തുകളെ കണ്ടാലും ലാ യുഅ്മിനൂ ബിഹ, അവരതിനെ വിശ്വസിക്കില്ല.
ആ മറ്റേ ഇതിന്റെ എന്തോണ്ട് ആ വാവിന്റെ ഉണ്ടല്ല.
നിങ്ങളുസ്ഥാന്റെ ഡേറ്റ് വായിക്കണം.
വയ്യറോ സബീല, സബീല എന്ന് പറഞ്ഞാൽ ത്വരീഖ റുഷ്ദി, സന്മാർഗത്തെ കണ്ടാൽ, അല്ലെ സന്മാർഗത്തിന്റെ വഴിയെ അവരെങ്ങാനും കണ്ടാൽ, അൽ ഹുദ, അല്ലെ സന്മാർഗത്തിന്റെ വഴി, അല്ലത് എങ്ങനെയുള്ള ജാ മിൻ ഇൻദിൽ, അള്ളാഹിന്റെ അടുക്കൽ നിന്ന് വന്ന സന്മാർഗത്തിന്റെ വഴി അവർ കണ്ടാൽ ലാ യത്തഖിദു സബീല, അവരതിനെ വഴിയാക്കുകയില്ല.
ദൈനംദിന അമ്രിനെ ഇങ്ങനെ തല്ലാണ്, അല്ലേ ഒരു ചെല്ലാണ്. ദാവൂദിൻ വാവ് കട്ട് അമ്ര കോഴി. പിന്നെ എന്തോ ഉണ്ട്. അത് പോരാ. കാണാതെ മീസാന കൊടുക്കും.
യസ്ലുകൂഹു, അവർ അതിൽ പ്രവേശിക്കും, അങ്ങനെയുള്ളൊരു വഴിയായിട്ട് അതിനെ അവർ സ്വീകരിക്കുകയില്ല.
ഓനെന്താക്കാൻ വേണ്ടിട്ട് ഇങ്ങനത്തെ ബൈക്കൊക്കെ കണ്ടെടുക്കും. ഓൻ ആവേശം വരാൻ വേണ്ടിട്ട്.
വയ്യറോ സബീലൽ ഗയ്യി, വഴികേടിന്റെ നെറുകേടിന്റെ മാർഗത്തെ എങ്ങാനും അവർ കണ്ടാൽ, അള്ളലാൽ, വഴികേടിന്റെ മാർഗത്തെ അവർ കണ്ടാൽ, യത്തഖിദു സബീല, അവർ അതിനെ ഒരു വഴിയായിട്ട് സ്വീകരിക്കും.
അങ്ങനെയല്ല,
ദാലിക സർഫു, അള്ളാഹു ഇങ്ങനെ തിരിച്ചു കളയുന്ന പറഞ്ഞല്ലോ, ഈ തിരിച്ചു കളയുന്നത് ബി അന്നഹും കദ്ദബു ബി ആയാതിന, അവർ നമ്മളുടെ ദൃഷ്ടാന്തങ്ങളെ കളവാക്കിയത് കൊണ്ടും ആയത്തുകളെ, കാനു അൻഹ ഗാഫിലി, നമ്മളുടെ ആയത്തുകളെ തൊട്ട് അശ്രദ്ധരായത് കൊണ്ടുമാണ്. തഖദ്ദമ മിസ്ലു, സമാനമായത് മുമ്പ് കഴിഞ്ഞിട്ടുണ്ടല്ലോ, മുമ്പുള്ള ആയത്തിൽ, കുറച്ച് മുമ്പുള്ള ആയത്തിൽ.
സത്യത്തില് നാവ് ഞാൻ പഠിച്ചത് പഠിപ്പിച്ചു കൊടുക്കുമ്പോഴാണ്.
വല്ലദീന കദ്ദബു ബി ആയാതിന വലിഖാഇൽ ആഖിറ, നമ്മളുടെ ആ സൂക്തങ്ങളെയും ആഖിറത്തിൽ ഉള്ള ആ കണ്ടുമുട്ടലിനെയും ഒക്കെ നിഷേധിക്കുന്ന കളവാക്കുന്ന ആളുകൾ, അഥവാ അൽ ലിഖാൽ ആഖിറ എന്ന് വെച്ചാൽ എന്താണ്?
പഠിച്ചപ്പോഴല്ലേ കോളേജിൽ അതെ. ആരെ കൗല് കഴിഞ്ഞ ആരെങ്കിലും വാങ്ങുന്നവരെ നിക്കാഹ് അവസാനിക്കുമ്പോൾ അവരുടെ കൗല് അവസാനിക്കുമ്പോഴാണ് നിക്കാഹ്.
ലിഖാൽ ആഖിറ കൊണ്ട് ഇവിടെ ഉദ്ദേശിക്കുന്ന അൽ ബാസി വഗൈരി, പുനർജീവിതം അല്ലാത്തതൊക്കെ. അങ്ങനെ കളവാക്കുന്ന ആളുകളെ ഹബിതത്ത് ബത്തലത്ത് ആമാലുഹു, അവരുടെ കർമ്മങ്ങൾ നിഷ്ഫലമായതാണ്. മാമിലു, അവർ ചെയ്ത ഒന്നൊക്കെയും ദുനിയാവിൽ വെച്ച്, മിൻ ഖൈരിൻ, നന്മയാൽ, കസീലത്തി റഹിമിൻ, കുടുംബബന്ധം ചേർത്തിട്ടുണ്ടാവും, വസദക്കത്തെ ദാനധർമ്മം നൽകിയിട്ടുണ്ടാവും.
തൊലാക്ക് തൊലാക്ക് ഇല്ലീണല്ലോ.
പല സവാബലവും, അവർക്ക് ഒരു പ്രതിഫലം ഉണ്ടാവില്ല. അല്ലെ ആദമി ഷർത്തിഹി, അത് സഹിയാണെങ്കിൽ അതിൻ്റെ ഷർത്ത് ഉണ്ടാവും, ആ ഷർത്തില്ലാത്ത കാരണം മുസ്ലിമാണ് ആദ്യം.
ഇത് പ്രത്യേക പ്രത്യേക ഇഷ്ടമില്ലാത്ത
ഹൽ മാ എന്ന് വെച്ചാൽ എന്താണ്, ഹൽ യുജുസൗന മാ യുജുസൗന ഇല്ല, എന്തെങ്കിലും അവർക്ക് പ്രതിഫലമായിട്ട് നൽകുമോ?
ബാബന്റെ
ഇല്ല ജസാ മാക്കാനു യാമലൂന, അവർ ചെയ്തിരുന്ന ഒന്നിൻ്റെ പ്രതിഫലമല്ലാതെ വേറെന്തെങ്കിലും പ്രതിഫലം അവർക്ക് നൽകുമോ?
എന്തെങ്കിലുമൊക്കെ അവസാനിക്കരുതല്ല.
അവർ ചെയ്തിരുന്ന ഒന്ന് എന്താണ്? മിന തക്ദീബി, കളവാക്കലിനാലും, വൽ മാസി, പാപം പ്രവർത്തിക്കലിനാലും, പാപങ്ങളാലും.
അത്
വത്തഖദ ഖൗമു മൂസ, മൂസ അലൈഹി സ്വലാമിൻ്റെ ഖൗമ്
എന്താ ഈ തങ്ങളുസ്താദിനെ ഭയങ്കര
തീരക്ക് അങ്ങനെ ഉണ്ടാവും.
ഉണ്ടാക്കി, മിൻബഅദി, മൂസ അലൈഹി സ്വലാമിൻ്റെ ശേഷം, അയത് അതായത് ബഅദ ദഹാബിഹി ഇലൽ മുനാജാത്തി, അള്ളാഹുമായിട്ടുള്ള മുനാജാത്തിന് വേണ്ടി മൂസ അലൈഹി സ്വലാം പോയതിൻ്റെ ശേഷം,
കേൾക്കണല്ലോ ഒന്ന്. തങ്ങള് ഞാൻ പറഞ്ഞില്ലേ, തങ്ങളുസ്താദിനെ ഉസ്താദ് പഠിപ്പിക്കണ്ട.
ആർക്ക് പറയുന്നില്ല.
മിൻ ഹുലിഹിം, അവരുടെ ആഭരണങ്ങളിൽ നിന്നും, അല്ലത് എങ്ങനെയുള്ള ആഭരണമാണ്?
ചില ഉസ്താദ്മാർക്ക് ക്ലാസ് കൊടുക്കണം.
ഇസ്തആറൂഹു, അവരതിനെ വായ്പ വാങ്ങി, മിൻ കൗമി ഫിർഔന, ഫിർഔനിൻ്റെ ആളുകളിൽ നിന്നും,
കൊറോണയിൽ എടുത്തിരുന്നല്ലോ. തങ്ങളുസ്താദിന്റെ ചർച്ചയിൽ പങ്കെടുക്കണം.
ബി
തങ്ങളുസ്താദിന്റെ പ്രത്യേക ഇഷ്ടം തങ്ങളുടേതായ തഹക്കീക്കാത്തുകളുണ്ടാവും.
അല്ലത്തി ഉറുസിൻ, ഒരു
ഇവിടെ എന്റെ ഇത് എങ്ങനെയാണെന്നുള്ളത്.
വിവാഹത്തിൻ്റെ
അവിടെ നിങ്ങൾ പറഞ്ഞേ
ചടങ്ങിന് വേണ്ടിയിട്ട്.
കണ്ണിയത്ത സാറെ കുറിച്ച് അറിയില്ലേ?
അങ്ങനെ ഫബഖിയ ഇൻദഹു,
കണ്ണിയത്ത സാറെ പറയുന്നത് ഇബ്നു ഹജർ തഹ്ത ഖദമി എന്നൊക്കെ പറയുന്നത്
ഇനി വല്ലാണ്ട് വിളിക്കാൻ
കേട്ടേണേ, ആരൊക്കെ
അങ്ങനെ അതവരുടെ അടുക്കൽ ബാക്കിയായി.
കുഴപ്പമുണ്ടോ?
ഇജിലൻ, എന്തിനെയാണ് അവരുണ്ടാക്കിയത്? ഈ ആഭരണങ്ങളിൽ നിന്നും ഒരു പശുക്കുട്ടിയെ സ്വാഗഹു ലഹും,
പറയില്ല, പറ്റൂല.
ചില ഇബാറത്തുകളൊക്കെ ഇങ്ങനെ ഹല്ല് ചെയ്തിട്ട് ഇങ്ങനെ ഇവിടെ വരാൻ പാടില്ലല്ലോ, നിങ്ങൾ അങ്ങനെ പറയുള്ളൂ.
അതിനെ ഉണ്ടാക്കി. മൂശയിൽ വെച്ചുണ്ടാക്കുന്നതിന് സ്വാഗ പറയും. അതിനെ അച്ചിൽ വെച്ചുണ്ടാക്കി. ലഹും ബനു ഇസ്രായേലിയർക്ക് മിൻഹു, ഏതിൽ നിന്നുണ്ടാക്കി? ഈ ആഭരണങ്ങളിൽ നിന്നുണ്ടാക്കി.
നിങ്ങൾ ഫോൺ ഉണ്ടായിട്ടില്ലല്ലോ.
അസാമരി, സാമരിയാണ് ഇതുണ്ടാക്കി കൊടുത്തത്.
അതിലുള്ള
ജസദൻ,
എന്താണ് എന്താണ്
എങ്ങനത്തെ ജസദൻ വെച്ചാൽ ബദലുൻ ലഹമൻ ബദമൻ, ബദൽ എന്ന തർക്കീബ്, അഥവാ ഒരു ശരീരം, ഒരു
ഇവിടെ എന്താന്ന് എന്തിന്റെ
ഇബാറത്ത് ഇൻതഹാന്നുണ്ടോ?
ഇജിൽ എന്ന് വെച്ചാൽ ഇജിലിൻ്റെ ഒരു ശരീരം, ഒരു പശുക്കുട്ടിയുടെ ഒരു ശരീരം ഉണ്ടാക്കി.
അവസാനിച്ചതല്ല
ലഹമൻ ബദമൻ, അതായത് അതിന് ഇറച്ചിയുണ്ട്
അത് അവസാനിച്ചു തന്നെയാണ്.
ഇബാറത്തോടെ കിതാബിന്റെ ഇബാറത്ത്
രക്തമുണ്ട്, അങ്ങനത്തെ. ലഹു ഹുവാർ, അതിനൊരു ഹുവാറുണ്ട്. ഹുവാർ എന്ന് വെച്ചാൽ ഐ സൗത്തുൻ, ഒരു ശബ്ദം,
ഏതാണ് അവസാനിച്ചത്?
ഖാലഹു റുയാനി, റുയാനി ഇമാം പറയുന്നു.
യുസ്മഉ, അത് കേൾക്കപ്പെടും. അതായത് മുക്ര എന്ന് പറയൂലേ, പശു മുക്രയിടുക, ആ ശബ്ദം.
ആ തന്നെ പറയാൻ പറ്റില്ല.
ഇൻകലബ കദാലിക ബിവളഇ തുറാബി, അല്ലേ? ഇൻകലബ ഈ പശുക്കുട്ടി ആയി തീർന്നു, കദാലിക അപ്രകാരമായി തീർന്നത് ബി വളഇ തുറാബി, മണ്ണിട്ടത് കാരണത്താലാണ്.
ഈല വരുമ്പോ അതിന് ഇന്ത വരില്ലല്ലോ.
അല്ലാതെ എങ്ങനത്തെ മണ്ണ്?
ഈലക്ക് ഇന്ത വരലില്ലല്ലോ.
അഹദഹു, ആ സാമിരി ഈ മണ്ണിനെ എടുത്തു.
കീലന്റെ ഇതാണ് ഏതെങ്കിലും കിതാബിൽ പറയട്ടെ പറയണ്ടേ?
മിൻ ഹാഫിരി ഫർസ് ജിബ്രീൽ, ജിബ്രീൽ അലൈഹി സ്വലാം സഞ്ചരിച്ച കുതിരയുടെ കുളമ്പിൽ നിന്ന്, കുളമ്പ് പറ്റിയ ഭാഗത്ത് നിന്നു. ഫീ ഫമിഹി, എവിടെയാണ് ഇട്ടത് അയാൾ ആ മണ്ണിനെ? ഈ പശുവിൻ്റെ, പശുക്കുട്ടിയുടെ ഉണ്ടാക്കിയ പശുക്കുട്ടിയുടെ വായിൽ.
ഈലക്ക് ഞാൻ ആദ്യമായിട്ട് അല്ല, ഈലന്റെ അങ്ങനെ
ഫഇന്ന അസറഹു അൽ ഹയാത്തു
കീല
ആ
ഫീമാ
ഏതെങ്കിലും
ഈലക്ക് മറുപടിയാണ് റദ്ദ്.
യുലൗ ഫീ, കാരണം ഈ ജിബ്രീൽ അലൈഹി സ്വലാമിൻ്റെ കുതിരയുടെ കുളമ്പ് തട്ടിയ മണ്ണിൻ്റെ സിദ്ധി, അതിൻ്റെ സ്വാധീനം അല്ലെ, അൽ ഹയാത്ത് ഒരു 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 ജീവൻ, ഒരു ചൈതന്യമാണ്.
ഈലക്ക് മറുപടി റദ്ദ്. അത് നമ്മളെ കാഫി സാധനം കൊണ്ട്
എവിടെ? ഫീമ, ഒന്നിൽ ചൈതന്യം ഉണ്ടാവുക എന്നുള്ളതാണ്.
ഇതെന്താണ് കൗലല്ലേ? ഇതിനെ ഉദ്ധരിച്ചിട്ട്
അസൻ
യൂലഉ, ആ മണ്ണിനെ വെക്കപ്പെടുന്നു, ഫീ അവിടെ. ആ മണ്ണ് എവിടെ വെച്ചാലും അവിടെ ഒരു പ്രസരിപ്പുണ്ടാകും, ഒരു ചൈതന്യം ഉണ്ടാകും. ഇനി വ മഫ്ഊൽ ഇത്തഹദ, ഇത്തഹദയുടെ മഫ്ഊല് അല്ലെ, ഏത് മഫ്ഊല്?
പറഞ്ഞത്
അസാനി, രണ്ടാം മഫ്ഊല് മഹദൂഫും കളയപ്പെട്ടതാണ്.
ആ ഭരണവാസിനെ
അതായത് ഇലാഹ എന്നാണ്.
ആണെന്ന് പറഞ്ഞു.
അപ്പം ഈ അവർക്ക് ഉണ്ടായിരുന്ന, അവർ വായ്പ എടുത്ത ആ ഒരു ആഭരണം, ആ ആഭരണങ്ങളിൽ നിന്നും ഒരു പശുക്കുട്ടിയെ
എന്നൊക്കെ പറഞ്ഞു. ഷറയിലുള്ള പോലെ
അല്ല,
സാമിരി അല്ലെങ്കിൽ മൂസ അലൈഹി ഇസ്ലാമിൻ്റെ കൗമ് എന്താക്കി തീർത്തു?
മറ്റൊരു വിഭാഗത്തിലുള്ളതിനുള്ള ഷറഹ് പോലെ
ഒരു ആരാധ്യനാക്കി തീർത്തു. ഇലാഹ് എന്ന അർത്ഥത്തിലുള്ള, അല്ല ആരാധ്യൻ എന്ന അർത്ഥത്തിലുള്ള ഇലാഹ് എന്ന രണ്ടാം മഫൂല് കളയപ്പെട്ടതാണ്.
എന്ന് هذا وما بعده എന്താമത്തെ വമാ ബഅദഹു
ഇത്തഹദയുടെ. അലം യറൗ, അവർ മനസ്സിലാക്കിയില്ലേ, അന്നഹു ലായുക്കല്ലിമുഹും, ഈ പശുക്കുട്ടി അവരോട് സംസാരിക്കുകയില്ല എന്നും വലാ യഹ്ദീം, അവർക്ക് മാർഗദർശനം സബീല, ഒരു വഴിയും കാണിച്ചു കൊടുക്കുകയില്ല എന്നൊക്കെ.
ഇതും ശേഷം പൂർവ്വത്തേക്കാണ്.
ഇവിടെ മാത്രമല്ല, അതിന് ശേഷം വന്ന ഒക്കെ ശറഫ്
ഫകൈഫ, പിന്നെ എങ്ങനെയാണ് യത്തഖിദു ഇലാഹ, യുത്തഖദു ഇലാഹ, അതിനെ ഇലാഹാക്കപ്പെടുക. ഇത്തഖദൂഹു ഇലാഹ, അവരതിനെ ഇലാഹാക്കി.
അവൽ ബാബ് എന്താ?
വ കാനു ലാലിമീന വിത്തിഹാദിഹി, അതിനെ അവരങ്ങനെ ആക്കലുകൊണ്ട് അവരെന്തായി തീർന്നു?
അല്ല യുസ്തഫാദു മിൻഹു ഹുന
അക്രമികളായി തീർന്നു.
മനസ്സിലായോ? ഇത് പറയുന്നേ
വലമ്മ സുക്കിത ഫി ഐദീഹിം, സുക്കിത ഫീ എന്ന് വെച്ചാൽ കൈവിട്ടു പോവാന്നർത്ഥം.
വയുജാബു, അതിലേക്ക് മറുപടി നൽകപ്പെടുന്നു.
വലമ്മ സുക്കിത ഫി ഐദീഹിം, അവരുടെ കൈകളിൽ നിന്നും വിട്ടുപോയപ്പോൾ, നിയന്ത്രണാതീതമായപ്പോൾ എന്നർത്ഥം.
ഹാദാ വമാ ബഅദഹു കശർഹി ലിദാലിക, അതിനൊക്കെയുള്ള ശർഹ് പോലെയാണ് എന്നല്ല.
അതായത് നദിമു അല ഇബാദത്തിഹി, നിയന്ത്രണാതീതം വേണ്ട, കൈവിട്ടു പോയപ്പോൾ എന്ന് വെച്ചാൽ മതി.
പിന്നെ അലാ പറയാം. ഇതിനോടൊരു പോകാൻ പോകുന്ന ഷൗഖോട്
അതായത് ഇവിടെ ഉദ്ദേശിക്കുന്നത് നദിമു അല ഇബാദത്തി, പടച്ചോനെ അതിനെ ഞങ്ങൾ ആരാധിച്ചല്ലോ എന്നതിൻ്റെ പേരിൽ അവർ ഖേദിച്ചപ്പോൾ, വറഔ അവർ കണ്ടപ്പോൾ, അഥവാ അലിമു അവർ മനസ്സിലാക്കുകയും ചെയ്തപ്പോൾ, അന്നഹും ഖദ് ലല്ലു ബിഹ, ഈ ഇബാദത്ത് കൊണ്ട് അവരെന്തായിട്ടുണ്ട്, പിഴച്ചു പോയിട്ടുണ്ട് എന്ന് അവർക്ക്
തുക ഇവര് കഴിഞ്ഞ് ഇതിനെ ഒന്നുകൂടിയൊക്കെ ഒന്ന് മറുപടി കൊടുത്തില്ലേ? എന്നല്ല, യുസ്തഫാദു മിൻഹു ഫായിദത്തുൻ, ഫായിദ കിട്ടുന്നുണ്ട്.
അലാവിന്റെ ജവാബിക്ക് കുഴപ്പമുണ്ടാവില്ല.
ബോധ്യപ്പെടുകയും ചെയ്തപ്പോൾ, വദാലിക ബാദ റുജി മൂസ, എപ്പോഴാണ് ബോധ്യപ്പെട്ടത്?
അല്ലേ?
മൂസ അലൈഹി ഇസ്ലാം മടങ്ങി വന്നതിന് ശേഷമാണ്.
അലാവുകൊണ്ട് എടുത്താലോ?
ഖാലു അവർ പറഞ്ഞു, ല ഇല്ലം യർഹംന
അലാവിന്റെ ജവാബ്
അലാവിന്റെ ജവാബ്
റബ്ബുന, ഞങ്ങളുടെ റബ്ബെങ്ങാനും സത്യമായിട്ടും ഞങ്ങളോട് കരുണ കാണിച്ചില്ലെങ്കിൽ, വയഗ്ഫിർലന, ഞങ്ങൾക്ക് പുറത്തു തന്നില്ലെങ്കിൽ,
അലാവിയുടെ ജവാബ് ജവാബുണ്ട്. അപ്പൊ അലാവിന്റെ ജവാബ്
അത് രണ്ടാമത് പറയുന്നത് അത് അതിന് കുഴപ്പമുണ്ടാവും.
ബിൽ യാ വത്തായി യഗ്ഫിർ ലനാ എന്നുണ്ട്, വതഗ്ഫിർ ലനാ, നീ ഞങ്ങൾക്ക് പുറത്തു തന്നില്ലെങ്കിൽ എന്നുണ്ട്.
ആ അലാവ എന്നല്ല, ഇസ്തിഫാദു മിൻഹു.
അതുപോലെ തന്നെ തർഹംന, നീ ഞങ്ങൾക്ക് കരുണ ചെയ്തു തന്നില്ലെങ്കിൽ, ഫീമ അവ രണ്ടിലും താ കൊണ്ടുകൊണ്ട് യാ കൊണ്ടും കിറാത്തുണ്ട്.
ആ
അപ്പൊ ലൈലം തർഹംന വ തഗ്ഫിർ ലന എന്നായിരിക്കും.
ആ അതിൽ നേടിയെടുക്കപ്പെടുന്നു, അതിൽ നിന്ന് നേടിയെടുക്കപ്പെടുന്നുണ്ട്.
അപ്പൊ റബ്ബുന ഉണ്ടാവൂലായിരിക്കും, അള്ളാഹു അലം. വയഗ്ഫിർ ലനാ
ഇവിടെ ഫായിദത്തുൻ, ഒരുപാട്
ഒരു ഫായിദയെ
ലനകൂനന്ന മിനൽ ഖാസിരീൻ, തീർച്ചയായും ഞങ്ങൾ പരാജിതരിൽപ്പെട്ടു പോകുന്നു.
ഫായിദ.
ഒരുപാട് ഫായിദ.
ഇല്ല, വേണ്ട.
അവിടെ നേരത്തെ പറഞ്ഞല്ലോ ബി അല്ലത്തി ഉറുസ്, വിവാഹത്തിൻ്റെ ഒരു വിനോദാവശ്യം, അതായത് വിവാഹത്തിൻ്റെ ഒരു നേരം പോക്ക്, ആഭരണങ്ങളൊക്കെ വായ്പ വാങ്ങിയിട്ട് നല്ല ആഭരണങ്ങളൊക്കെ ധരിച്ചിട്ട് പോകാൻ വേണ്ടിയായിട്ടാണ് അവരങ്ങനെ വാങ്ങിയത്. പിന്നെ ഫിറൗനിൻ്റെ ശിങ്കിടികളൊക്കെ അള്ളാഹു സുബ്ഹാനഹു വ തആല മുൽക്കി നശിപ്പിച്ചല്ലോ, അത് പിന്നെ അവർക്ക് തിരിച്ചു കൊടുക്കേണ്ടല്ലോ. അപ്പോൾ അവരുടെ കയ്യിൽ കുറേ ആഭരണങ്ങളുണ്ടായിരുന്നു. ആ ആഭരണങ്ങൾ ഉപയോഗിച്ചിട്ടാണ് പശുക്കുട്ടിയെ, ഇജിലെന്ന് വെച്ചാൽ പശുക്കുട്ടി, പശുവിൻ്റെ കുട്ടി, ആ കിടാവിനെ ഇയാളുണ്ടാക്കിയത്, സാമിരി ഉണ്ടാക്കിയത്.